നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കുഞ്ഞുണ്ണിയുടെ മീനുകൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. മറ്റുള്ളവരുടെ വിഷമങ്ങൾ സ്വന്തം വേദനയാവുമ്പോഴാണ് നാം മെച്ചപ്പെട്ട മനുഷ്യരാവുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ നമുക്കും സങ്കടപ്പെടാൻ കഴിയണം. അപ്പോഴാണ് നാം നല്ലൊരു മനുഷ്യനാവുന്നത്, അല്ലേ? കുഞ്ഞുണ്ണിയുടെ മീൻ കുഞ്ഞുങ്ങൾ അല്ലേ? കുഞ്ഞുണ്ണിയുടെ മീൻ കുഞ്ഞുങ്ങൾ. നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. മഴ തോർന്ന നേരം കുഞ്ഞുണ്ണിയും അനസും വയൽ മുറിച്ചു പോകുന്ന ചാലിനടുത്തെത്തി. മഴവെള്ളത്തോടൊപ്പം പരൽമീനുകൾ ഒഴുകുന്ന ചാല്. അതവസാനിക്കുന്നത് വലിയൊരു കുളത്തിലാണ്. നിറയെ മീനുകളുണ്ടതിൽ. കുഞ്ഞുണ്ണി വീട്ടുമുറ്റത്തേക്ക് എത്തി നോക്കി. ഭാഗ്യം, മുറ്റത്താരുമില്ല. അവൻ കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ച തോർത്തുമുണ്ട് പുറത്തെടുത്തു. അനസ് വലിയൊരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ചാലിലിറങ്ങി. തലയിൽ വെള്ളപ്പൊട്ടുള്ള കണ്ണിച്ചാനും വെള്ളിക്കഷ്ണങ്ങൾ പോലുള്ള പുല്ലൻ കുഞ്ഞുങ്ങളും തലങ്ങും വിലങ്ങും കൂട്ടത്തോടെ പായുന്നു. അവർ തോർത്തുമുണ്ടിൻ്റെ രണ്ടറ്റവും പിടിച്ച് മീൻ കുഞ്ഞുങ്ങളെ കോരിയെടുത്തു. ഒട്ടുമിക്കതും വെള്ളത്തിലേക്കു തന്നെ തുള്ളി. അഞ്ചാറെണ്ണം അവരുടെ പിടിയിലായി. അനസ് കുപ്പിയിൽ പകുതിയോളം വെള്ളമെടുത്തു. കുഞ്ഞുണ്ണി മീനുകളെ ഓരോന്നായി കുപ്പിയിലേക്കിട്ടു. തോർത്തുമുണ്ട് പിഴിഞ്ഞ് അരയിൽ കെട്ടി. വാ, പോകാം. കുഞ്ഞുണ്ണി ധൃതി വച്ചു. അച്ഛൻ കണ്ടാൽ രണ്ട് പൊട്ടിക്കുമെന്ന് അവനുറപ്പുണ്ട്. ബാപ്പയുടെ നീട്ടിയുള്ള വിളി കേട്ട് കുപ്പി കുഞ്ഞുണ്ണിയെ ഏൽപ്പിച്ച് അനസ് വയൽവരമ്പിലൂടെ 80-ൽ വിട്ടു. അമ്മ കണ്ടാൽ അച്ഛനറിയുമല്ലോ. എന്താ ഒരു വഴി? കുഞ്ഞുണ്ണി ആലോചിച്ചു. പിന്നെ സാവധാനം ചായ്പിലേക്ക് നടന്നു. അവിടെയൊരു മൂലയിൽ കുപ്പി വച്ചു. വൈകിട്ട് ഉപ്പുമാവ് കഴിക്കുമ്പോഴാണ് അവൻ ഓർത്തത്, അയ്യോ, മീൻകുഞ്ഞുങ്ങൾക്ക് തിന്നാനൊന്നും കൊടുത്തില്ലല്ലോ. കുഞ്ഞുണ്ണി തൈത്തടത്തിൽ കമ്പുകൊണ്ട് കിളക്കാൻ തുടങ്ങി. അവൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ഒരു മണ്ണിരയെ വലിച്ചെടുത്ത് കഷ്ണങ്ങളാക്കി ചായ്പിലേക്കോടി. തിരിച്ചിറങ്ങുമ്പോൾ മുറ്റത്തതാ അച്ഛൻ. എന്താടാ ഒരു കള്ളത്രാണം? പോ, വെള്ളം കുടിച്ചിട്ട് വാ. അച്ഛൻ്റെ സ്വഭാവമാണിത്. വികൃതി കാണിച്ചാൽ അന്നേരം പിടിച്ച് പൊട്ടിക്കില്ല. രാത്രി കിടക്കാൻ നേരത്താണ് കലാപരിപാടി. ഇന്നത്തെ രാത്രി കുശാലായി. കുഞ്ഞുണ്ണി അറിയാതെ ചന്തി തടവി. രാത്രി ഭക്ഷണം കഴിച്ച് അച്ഛൻ കുഞ്ഞുണ്ണിയെ വിളിച്ചു. അവൻ പേടിയോടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛൻ കിടക്കുകയാണ്. വാ, നീ ഇവിടെ കിടക്ക്, ഞാനൊരു കഥ പറയാം. കുഞ്ഞുണ്ണി ആശ്ചര്യപ്പെട്ടു. ഇല്ല, അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛൻ കഥ പറയാൻ തുടങ്ങി. കുമ്മാട്ടി എന്ന സിനിമയുടെ കഥയാണ്.
ആരമ്പത്തീരമ്പത്തൂരമ്പത് അമ്പത്ത് എന്ന പാട്ടുപാടി കുമ്മാട്ടിയായ അപ്പൂപ്പൻ വരികയാണ് ചിണ്ടൻ എന്ന കുട്ടിയുടെ ഗ്രാമത്തിലേക്ക്. ചിണ്ടനും കൂട്ടുകാരും കുമ്മാട്ടിയുമായി ചെങ്ങാത്തത്തിലായി. മൃഗങ്ങളുടെയും പക്ഷികളുടെയും മുഖംമൂടിയണിഞ്ഞ് പാട്ടും പാടി ആട്ടമാടുന്ന കുട്ടികളെ കുമ്മാട്ടി മൃഗങ്ങൾക്കും പക്ഷികളുമാക്കി മാറ്റി. അവർ സന്തോഷത്തോടെ തുള്ളിയും പറന്നും കളിച്ചുകൊണ്ടിരുന്നു. ചിണ്ടൻ ഒരു നായയായി. പെട്ടെന്ന് അവർക്കിടയിലേക്ക് ഒരു നായ വന്നു. അത് നായയായ ചിണ്ടനെ കണ്ടു. അത് ചിണ്ടന് നേർക്ക് നാക്കുനീട്ടി. പല്ലുകാട്ടി മുരണ്ടുകൊണ്ട് അടുത്തു. അവൻ ഓടി. നായ പിന്നാലെ ഓടി. അത് ചിണ്ടനെ ദൂരേക്ക് ഓടിച്ചു. ഇതൊന്നും കുമ്മാട്ടിയോ കൂട്ടുകാരോ അറിഞ്ഞില്ല. അയ്യോ, എന്നിട്ട്? കുഞ്ഞുണ്ണി ജിജ്ഞാസവുമായി. കുമ്മാട്ടി കുട്ടികൾക്ക് മനുഷ്യരൂപം തിരിച്ചു നൽകി. മുഖംമൂടികൾ വാങ്ങി. പാട്ടും പാടി മറ്റൊരു നാട്ടിലേക്ക് യാത്രയായി. കുട്ടികൾ സന്തോഷത്തോടെ വീടുകളിലേക്ക് തിരിച്ചു. എന്നാൽ ചിണ്ടനോ? പാവം ചിണ്ടൻ, അവന് രൂപം തിരിച്ചു കിട്ടിയില്ലല്ലോ. കുഞ്ഞുണ്ണിക്ക് വ്യസനമായി. അതെ, നായയായ ചിണ്ടൻ ഒരു നഗരത്തിലെത്തി. അവിടെ ഒരു വീട്ടുകാർ അവനെ കൂട്ടിലിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു. ചിണ്ടന് തീരെ വയ്യാണ്ടായി. അവർ അവനെ വിട്ടയച്ചു. ചിണ്ടൻ തന്റെ നാട്ടിലേക്കോടി. വീട്ടിലെത്തി. വീട്ടിലെ തത്ത അവനെ തിരിച്ചറിഞ്ഞു. അമ്മയും അനുജത്തിയും തിരിച്ചറിഞ്ഞു. അല്ലേ? പിക്ചർ കാണുന്നുണ്ടോ നിങ്ങളെ? വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അമ്മ അവനെ കോരിയെടുത്ത് ഉമ്മ കൊടുത്തു. പാത്രത്തിൽ കഞ്ഞി കൊടുത്തു. ചിണ്ടൻ നക്കി നക്കി കുടിച്ചു. അച്ഛാ, ചിണ്ടന് മനുഷ്യരൂപം കിട്ടാൻ എന്താ വഴി? കുഞ്ഞുണ്ണി സങ്കടത്തോടെ ആരാഞ്ഞു. ഒരു വഴിയേ ഉള്ളൂ, ആ കുമ്മാട്ടി വരണം. അച്ഛൻ കഥ തുടർന്നു. ഋതുക്കൾ മാറി വന്നു. ചിണ്ടന് പുറത്തു പോകാൻ പറ്റാതായി. കൂട്ടുകാരൊന്നിച്ച് കളിക്കാനോ സ്കൂളിൽ പോകാനോ കഴിയില്ലല്ലോ. ഒരു ദിവസം ചിണ്ടൻ വീട്ടുമുറ്റത്ത് കിടക്കുമ്പോൾ ദൂരെ നിന്ന് ആ പാട്ട് കേട്ടു. ആരമ്പത്തീരമ്പത്തൂരമ്പത്ത്. അവൻ ചാടി എഴുന്നേറ്റ് ശരവേഗത്തിലോടി. അതെ, അത് നമ്മുടെ കുമ്മാട്ടിയായിരുന്നു. ചിണ്ടൻ കുമ്മാട്ടിയുടെ കാൽക്കൽ വീണു. കുമ്മാട്ടിയായിരുന്നു. മോനെ ചിണ്ടാ. കുമ്മാട്ടി അവനെ തിരിച്ചറിഞ്ഞു. അവനെ കെട്ടിപ്പിടിച്ചു. ഉമ്മ കൊടുത്തു. ഉടനെ ചിണ്ടന് മനുഷ്യരൂപം കിട്ടി. ഹായ്! കുഞ്ഞുണ്ണി കൈയടിച്ചു. ചിണ്ടൻ വീട്ടിലേക്കോടി. വീട്ടിലെത്തിയ ചിണ്ടൻ ആദ്യം ചെയ്തതെന്തെന്നറിയാമോ? ചിണ്ടൻ കൂട് തുറന്ന് തന്റെ തത്തയെ കയ്യിലെടുത്ത് മുറ്റത്തേക്കിറങ്ങി. അതിനെ ആകാശത്തേക്ക് പറത്തിവിട്ടു. അത് പറന്നു പറന്ന് ആകാശത്തുള്ള പാവക്കൂട്ടത്തിലൊന്നായി ചേരുന്നത് ചിണ്ടൻ നോക്കി നിന്നു. എന്തുകൊണ്ടാണ് ചിണ്ടൻ തന്റെ തത്തയെ വിട്ടയച്ചത്? കഥ അവസാനിപ്പിച്ച അച്ഛൻ കുഞ്ഞുണ്ണിയോട് ചോദിച്ചു. കൂട്ടിലിട്ട തത്തയുടെ അവസ്ഥ നായയായിരുന്നപ്പോൾ ചിണ്ടന് മനസ്സിലായി. അതുകൊണ്ടല്ലേ? അതേ മോനെ. സ്വാതന്ത്ര്യത്തിന്റെ വില എത്ര വലുതാണെന്നോ? നേരമേറെയായിട്ടും കുഞ്ഞുണ്ണിക്ക് ഉറക്കം വന്നില്ല. കൂട്ടിലിട്ട ചിണ്ടന്റെ രൂപം മനസ്സിൽ നിന്ന് പോകുന്നേയില്ല. പെട്ടെന്ന് ആ കൂട് ഒരു കുപ്പിയാകുന്നതും ചിണ്ടൻ മീൻകുഞ്ഞുങ്ങളുമായി മാറുന്നതും ഞെട്ടലോടെ അവൻ കണ്ടു. അവൻ ചാടി എണീറ്റ് വിയർത്തു.
തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൻ നേരം വെളുപ്പിച്ചു. പതിവിലും നേരത്തെ എണീറ്റ് അവൻ ചായ്പിലേക്ക് പോയി. കുപ്പിയെടുത്ത് ചാലിലേക്കോടി. തെളിഞ്ഞ ചാലിലേക്ക് അവൻ മീൻകുഞ്ഞുങ്ങളെ ഒഴുക്കിവിട്ടു. അവ മീൻപറ്റത്തിലേക്ക് തുഴഞ്ഞു നീങ്ങുന്നത് കുഞ്ഞുണ്ണി നോക്കി നിന്നു. അവൻ്റെ മുഖം പ്രസന്നമായി. അപ്പോൾ ഒരു ചാറ്റൽ മഴ അവനെ തഴുകി. കുഞ്ഞുണ്ണിയുടെ മീനുകൾ സുരേന്ദ്രൻ കാടങ്കോട് എഴുതിയ കഥയാണ്. വീഡിയോ മക്കളെ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൽ തന്നിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പാഠഭാഗത്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? സ്വാതന്ത്ര്യം ഒരു എന്തിനാണെന്നുണ്ടെങ്കിലും അതിനെ കൂട്ടിലടച്ചിട്ടാൽ ജീവികളായിക്കോട്ടെ മനുഷ്യരായിക്കോട്ടെ അല്ലേ, എല്ലാവർക്കും സ്വാതന്ത്ര്യമാണ് ആവശ്യം. ഇവിടെ കഥയിലെ ഏറ്റവും പ്രധാനമെന്ന് നിങ്ങൾക്ക് തോന്നിയ ഭാഗം ഏതാണ്, എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ കഥ നന്നായിട്ട് വായിക്കുക, ആ ഒരു ഭാഗം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഒരു എക്സാമ്പിൾ ഞാനിവിടെ കാണിച്ചു തരാം. കഥയിലെ ഏറ്റവും പ്രധാനമെന്ന് തോന്നിയ ഭാഗം കുമ്മാട്ടി എന്ന സിനിമയുടെ കഥ അച്ഛൻ കുഞ്ഞുണ്ണിക്ക് പറഞ്ഞു കൊടുക്കുന്നതും അത് കേട്ട് കുഞ്ഞുണ്ണിക്ക് ഉണ്ടാകുന്ന മാറ്റവുമാണ്. കുഞ്ഞുണ്ണി മീൻ കുഞ്ഞുങ്ങളെ പിടിച്ച കാര്യം അച്ഛൻ നേരിട്ട് ചോദിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യുന്നില്ല. പകരം ഒരു കഥയിലൂടെ അവൻ ചെയ്ത തെറ്റിൻ്റെ വലുപ്പം മനസ്സിലാക്കി കൊടുക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ വില കുഞ്ഞുണ്ണിക്ക് മനസ്സിലാകുന്നത് ഈ കഥാഭാഗത്തിലൂടെയാണ്. അടുത്തത്, സ്നേഹവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട മനുഷ്യരും ജീവികളും അനുഭവിക്കുന്ന വിഷയങ്ങളോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? മറ്റൊരാളുടെ വിഷമം ഞാൻ എൻ്റെ വിഷമമായി കാണും. സ്നേഹമോ സ്വാതന്ത്ര്യമോ നിഷേധിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ വേദനയോട് ഞാൻ സഹാനുഭൂതിയോടെ പ്രതികരിക്കും. ആദ്യം അവരുടെ അവസ്ഥ ശ്രദ്ധയോടെ കേൾക്കും. അവർ അനുഭവിക്കുന്ന മാനസികവും വൈകാരികവുമായ വേദന മനസ്സിലാക്കാൻ ശ്രമിക്കും. സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനും സ്നേഹബന്ധങ്ങൾ സ്ഥാപിക്കാനും ആവശ്യമായ ആത്മവിശ്വാസം വളർത്തും. ജീവികൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് സമൂഹത്തെ ഓർമ്മിപ്പിക്കും. മൃഗങ്ങളോട് ദയ കാണിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കും. എൻ്റെ വീട്ടിൽ കൂട്ടിലടച്ച ഒരു മൃഗത്തെയും വളർത്തില്ല. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ആൻസേഴ്സും ഇനി ഉത്തരങ്ങളും. ഇനി കൂടുതൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാനതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അടുത്ത വീഡിയോ ഉണ്ടാക്കാം. നിങ്ങളിപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the very best.